ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ ഈ ഒരു സമയത്ത് spiritual journey യിലാണോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ആദ്യം തന്നെ ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡ് the high priestess ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയത്ത് സ്പിരിച്വൽ ജേർണിയിലൂടെ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷനൊക്കെ നല്ല രീതിയിൽ ഈ ഒരു സമയത്ത് വർദ്ധിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് അതുപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുൻകൂട്ടി അറിയാൻ കഴിയുന്നതായിട്ടും ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചില വ്യക്തികളൊക്കെ ചില സ്വപ്നങ്ങളൊക്കെ സ്വപ്നത്തിലൂടെയൊക്കെ ചില സന്ദേശങ്ങളൊക്കെ ചില വ്യക്തികൾക്ക് ഇവിടെ ലഭിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഒരു അതായത് നിങ്ങൾ ഈ ഒരു സമയത്ത് ആത്മീയ ജേർണിയിലാണ് എന്നാണ് ഇവിടെ വ്യക്തമായി പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ തരണം ചെയ്തു വന്ന വ്യക്തികളായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പല വ്യക്തികളും ആരോഗ്യകാര്യത്തിലാണെങ്കിലും ജോലി സംബന്ധമായിട്ടൊക്കെ ആണെങ്കിലും ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു നിന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നിങ്ങൾക്ക് ഈ യൂണിവേഴ്സ് തന്നത് നിങ്ങളെ ഈ ഒരു പാതയിലോട്ട് കൊണ്ടുവരാനായിട്ടാണ്. നിങ്ങൾ ഇനി നിങ്ങളെ തന്നെ സ്വയം തിരിച്ചറിയണമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, നിങ്ങൾ എന്തോ ഒരു റിസ്ക് എടുക്കാൻ ഇവിടെ തയ്യാറായി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തോ ഒരു കാര്യം ഇവിടെ ചെയ്യാൻ തീരുമാനിച്ചു മുന്നിട്ടിറങ്ങി ഇറങ്ങിയതായിട്ടൊക്കെ ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വലുതായിട്ടൊന്നുമില്ലെങ്കിലും ചെറിയ രീതിയിലൊരു ആശങ്കയുമുണ്ട്. എന്നാലും അതിൽ അതിലുപരി നിങ്ങൾക്ക് കൂടുതലും ഇവിടെ ഒരു ആത്മവിശ്വാസം ഉള്ളതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾ സ്വയം ചിന്തിക്കുന്നുണ്ട്, ആരോ നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ കരങ്ങൾ എന്ത് സാഹചര്യത്തിലും നിങ്ങളെ താങ്ങി നിർത്തുമെന്നൊക്കെ നിങ്ങളിവിടെ ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ചിന്തകൾ ശരിയാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ എന്തോ ഒരു കാര്യം ഇവിടെ അവസാനിച്ച് അവസാനിക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ദൈവനിശ്ചയമാണെന്നാണ് ഇവിടെ പറയുന്നത്. അതായത് വലിയ തരത്തിൽ ഒരു വലിയ ട്രാൻസ്ഫർമേഷൻ നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒരു കാര്യം എന്നേക്കുമായിട്ട് അവസാനിച്ചിട്ട് പുതിയൊരു തുടക്കമാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പല വ്യക്തികളും വളരെയേറെ നല്ല വ്യക്തികളായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഒരുപാട് മറ്റുള്ള വ്യക്തികളെ ഒരുപാട് സഹായിക്കണം, മറ്റുള്ള വ്യക്തികൾക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് പല വ്യക്തികളും നിങ്ങളെ ഇവിടെ മുതലെടുത്തതായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മറ്റുള്ളവരെ ആത്മാർത്ഥമായി സഹായിച്ചുവെങ്കിലും മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്നും നിങ്ങൾക്കിവിടെ പലതരത്തിലുള്ള ഉപദ്രവങ്ങളും കിട്ടിയിട്ടുള്ളതൊക്കെ ആയിട്ടാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. പക്ഷേ അതൊക്കെ നിങ്ങൾ ക്ഷമിച്ചു കൊടുത്തു എന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്.
ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നത് വന്നു ചേരാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് പഴയ കാര്യങ്ങളൊക്കെ നിങ്ങൾ മറക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പലരുടെ ഭാഗത്തു നിന്നും പലതരത്തിലുള്ള ചതികളും പലതരത്തിലുള്ള വഞ്ചനകളുമൊക്കെ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നതായിട്ടൊക്കെ ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ നിങ്ങൾ മാറി ഇപ്പോൾ നിങ്ങൾ വളരെ വലിയൊരു ട്രാൻസ്ഫർമേഷൻ നിങ്ങൾക്ക് സംഭവിച്ചി സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യക്തിയെ നിങ്ങൾ ഉടൻ പരിചയപ്പെടാൻ പോകുന്നതായിട്ടും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ മെൻ്റർ ആയിരിക്കും. ആ മെൻ്ററിലൂടെ നിങ്ങൾക്ക് കൂടുതൽ ആത്മീയപരമായ കാര്യങ്ങൾ പകർന്നു കിട്ടുകയും നിങ്ങളുടെ ആത്മീയ ജേർണിയിൽ വലിയൊരു വളർച്ച നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയത്ത് ആത്മീയ ജേർണിയിലാണ്. ദൈവം നിങ്ങൾക്കൊപ്പമുണ്ട്. ഇതുവരെ നിങ്ങളെ കൊണ്ടെത്തിക്കുവാൻ വേണ്ടി മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും ദുരന്തപൂർണമായ പല കാര്യങ്ങളും സംഭവിച്ചതെന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.